അറിയുന്ന നമ്മുടെ ജനപ്രിയ അവതാരക, നമ്മുടെ പ്രിയപ്പെട്ട Lakshmi Nakshatra is gonna speak. Over to you, Lakshmi Nakshatra. ഒരു കൈയടി. Come on everybody, put your hands together. Over to you.
Thank you so much, Stefan, for this wonderful intro. ഞാൻ പിച്ച വെച്ച് പിച്ച വെച്ച് നമ്മുടെ തൃശ്ശൂർ ലോക്കൽ ചാനലിൽ നിന്നാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് കരിയർ സ്റ്റാർട്ട് ചെയ്യണേ. എനിക്ക് തോന്നുന്നു എൻ്റെ ഗ്രോത്ത്, താങ്കളും ഒരു തൃശ്ശൂർക്കാരനായതുകൊണ്ട് ഇതെങ്ങനെ ഇവിടെ വന്ന് എത്തി എന്നുള്ളത് ഞാൻ പിന്നെ മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. എൻ്റെ ഗ്രോത്ത് സ്റ്റെഫാൻ കണ്ടിട്ടുള്ളതാണ്. സോ ഒന്നും നമ്മളായിട്ടില്ല, ആവാനുള്ള ശ്രമത്തിലാണ്. എന്തെങ്കിലും നിങ്ങളെല്ലാവരും ആക്കി തന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹം കൊണ്ടും പിന്തുണ കൊണ്ടുമാണ്.
അല്ല, ഇനി എന്താ
വലിയൊരു നന്ദി ആദ്യം തന്നെ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ മൊത്തത്തിലെ ക്ലാഷ് ആവും.
ഇനി എന്താവാനാ?
ഏ
എല്ലാമായില്ല, ഇനി എന്താവാനാ?
ഏ
ഇത് കൂടുതലാണോ?
അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. ആ, ഒരുപാട് സന്തോഷം. കാരണം ഞായറാഴ്ചയാണ്. ഞായറാഴ്ച സമയത്ത് വീട്ടിലെ ഒരു ചായയും കുടിച്ച് ടി വിയും കണ്ട് അല്ലെങ്കിൽ പുറത്ത് പോയി ഉം, മറ്റുള്ള മോൾസിൽ പോയി എൻജോയ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവരായിരിക്കും മെജോറിറ്റി ആൾക്കാർ. പക്ഷേ ഇത്രയധികം പേര് എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനായിരം പേർക്ക് ഈക്വലന്റ് ആണ് ഇന്നത്തെ ഒരു ദിവസം കൊച്ചി നഗരത്തിലെ ടീം പറഞ്ഞ പോലെ. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയ നന്ദി. Arun Uthradam make over studio and saloon, അതും യൂണിസെക്സ് സലൂണിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്, ഇവിടെ ഒരുപാട് പരിചയമുള്ള ഒരുപാട് മുഖങ്ങളുണ്ട്, പിന്നെ നാട്ടുകാരുണ്ട്, തൊട്ടപ്പുറത്തെ ജ്വല്ലറിയിൽ നിന്നും എല്ലായിടത്തും സ്റ്റാഫുകൾ നോക്കുന്നുണ്ട്. നിങ്ങളോടൊക്കെ പറയാനുള്ളതേ, ഇവിടുത്തെ സർവീസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോൺ ആയിട്ടുള്ള ഫേസസ് ഗ്യാരണ്ടി തരുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ വേണമെങ്കിൽ വന്നിടിക്കാം. കാരണം നമ്മൾ അത്രയും കോൺഫിഡൻ്റ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടൊരു സാറ്റലൈറ്റ് ചാനലിൽ ഞാൻ വരുമ്പോൾ നമുക്കൊരു പേഴ്സണൽ മേക്കപ്പ് ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ പേഴ്സണൽ കോസ്റ്റ്യൂമറിനെ അങ്ങനെ ഒന്നും നമുക്ക് ഡിമാൻഡ് ചെയ്യാനോ അങ്ങനെ ഒന്നും അറിയില്ല. ഐശ്വര്യമായിട്ട് ആ വലത് കൈ ഒന്ന് കാണിക്കൂ. ദാ ഈ കൈയാണ് എൻ്റെ ലൈഫിൽ ഞാൻ ടമാർ പടാറെ തുടങ്ങുന്ന സമയത്ത് എന്നെ സുന്ദരിയാക്കി എൻ്റെ സ്ക്രീനിൽ അല്ലെങ്കിൽ ഫ്ലവേഴ്സിൻ്റെ സ്ക്രീനിൽ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഓരോരുത്തരും ടമാർ പടാറിലൂടെ എന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അരുൺ ചേട്ടനാണ്. ഞാനിപ്പോഴും അങ്ങനെ വിളിക്കുക, കാരണം പ്രായം കൊണ്ട് നമ്മൾ ഞാൻ ചെറുതാണെങ്കിലും. അപ്പോൾ ഈ കൈകളായിരുന്നു എനിക്ക് മേക്കപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ചോദിച്ചിരുന്നു എന്തുകൊണ്ടാണ് ഈ ഒരു ഇനോഗ്രേഷൻ ലൈക്ക് lakshmi വരണം അല്ലെങ്കിൽ ബിനീഷ് വരണം, ആ, അന്ന വരണം എന്നൊക്കെ ചോദിച്ചപ്പോൾ lakshmi തുടങ്ങിയത് ഞാൻ lakshmiയെ വെച്ചിട്ടാണ്. സോ എനിക്ക് lakshmi വരണം എന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് തവണ ഈ കരിക്കളൊക്കെ നീക്കി ഇവിടുന്ന് ഡേറ്റ് ഒക്കെ മാറ്റിയിരുന്നു. പക്ഷേ നമ്മുടെ ഭാഗത്ത് നമ്മൾ പറഞ്ഞ എന്തിനും നമ്മൾ കൂടെയുണ്ട്, ധൈര്യമായിട്ട് ഡേറ്റ് വേണമെങ്കിൽ മാറ്റൂ അല്ലെങ്കിൽ വേണ്ട എന്ന ഡേറ്റ് എന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ എന്തായാലും എത്തിയിരിക്കുന്നു പറഞ്ഞു. ആ വാക്ക് പാലിച്ചു.